ബലൂചിസ്ഥാൻ സ്വതന്ത്ര രാജ്യമാവുന്നു, പാകിസ്ഥാനെതിരെ അവർ ഇന്ത്യയുടെ കൈപിടിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നു എന്ന് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ പാകിസ്ഥാൻ അത് നിഷേധിക്കുന്നു, അവർ അതിനനുവദിക്കില്ല എന്ന് പറയുന്നു. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പാകിസ്ഥാൻ ഇത് വലിയ തിരിച്ചടിയായി മാറും. ഇന്ത്യയുടെ മുമ്പിൽ നുണപ്രചരണം നടത്തിക്കൊണ്ട് നെഞ്ചു വിരിച്ച് നിൽക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് പാകിസ്ഥാൻ ഏതാണ്ട് പിളർപ്പിന്റെ വക്കിലെത്തിയിരിക്കുന്നത്. പിളർന്നു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് പല റിപ്പോർട്ടുകളും. ഏതാണ്ട് BC 7000 മുതൽ നിലനിൽക്കുന്ന ഒരു ഗോത്രവർഗ പ്രാചീന സംസ്കാരമാണ് ബലൂച്ചികളുടേത്. ഇന്ന് ബലൂചിസ്ഥാൻ ജനത മൂന്ന് രാജ്യങ്ങളുടെ നിയന്ത്രണത്തിലാണ്: പാകിസ്ഥാന്റെയും അഫ്ഗാനിസ്ഥാന്റെയും ഇറാന്റെയും. ഏറ്റവും കൂടുതൽ ബലൂച്ചികൾ താമസിക്കുന്നത് പാകിസ്ഥാന്റെ നിയന്ത്രണത്തിലുള്ള ബലൂചിസ്ഥാനിലാണ്. ഏതാണ്ട് 69 ലക്ഷം ബലൂച്ചികളാണ് പാകിസ്ഥാൻ നിയന്ത്രണത്തിലുള്ള ബലൂചിസ്ഥാനിൽ താമസിക്കുന്നത്. ഏതാണ്ട് 15 ലക്ഷം പേരാണ് ഇറാന്റെ നിയന്ത്രണത്തിലുള്ളത്. ഈ മൂന്ന് ബലൂചി പ്രവിശ്യകളും ചേർന്ന് ഗ്രേറ്റർ ബലൂചിസ്ഥാൻ എന്ന ഒരു രാജ്യമാണ് ഇവരുടെ സ്വപ്നം. വ്യത്യസ്തമായ അധിനിവേശങ്ങൾക്കൊടുവിലാണ് ബലൂചിസ്ഥാൻ ഒടുവിൽ മനസ്സിലെ മനസ്സോടെ ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമാകുന്നത്. 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ബലൂചികൾ പ്രതീക്ഷിച്ചിരുന്നത് സ്വതന്ത്ര രാജ്യമാണ്. പക്ഷെ അവരുടെ വിധി പാകിസ്ഥാൻ എന്ന ഭീകരരാഷ്ട്രത്തിന്റെ ഭാഗമായി ജീവിക്കാനായിരുന്നു. എന്നാൽ അന്നു മുതൽ ബലൂചികൾ പ്രക്ഷോഭം നടത്തി പാകിസ്ഥാനെതിരെ രംഗത്ത് വരുന്നു. ഇന്ത്യക്ക് അവർ വിശദമായി കത്തയച്ചു, നിങ്ങളെങ്കിലും ഞങ്ങളോടൊപ്പം നിൽക്കുക. എന്നിട്ട് ഇന്ത്യയോട് പറഞ്ഞു, നിങ്ങൾ അടിയന്തരമായി ഡൽഹിയിൽ ഞങ്ങൾക്കൊരു എംബസി അനുവദിക്കുക. ഇന്ത്യ ഗൗരവത്തോടുകൂടി അത് കാണുന്നുണ്ട് എന്നാണ് ചില റിപ്പോർട്ടുകൾ. ബലൂചിസ്ഥാന് ഒരു എംബസി ഇന്ത്യ അനുവദിച്ചാൽ പാകിസ്ഥാന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാവും. അതേക്കുറിച്ചുള്ള ചർച്ചകൾ പ്രതിരോധ വൃത്തങ്ങൾ നടത്തുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഐക്യരാഷ്ട്രസഭയ്ക്കും ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി കത്തയച്ചിട്ടുണ്ട്. അംഗത്വം കൊടുക്കണം, താൽക്കാലിക സർക്കാരിനെ ഐക്യരാഷ്ട്രസഭ നയിക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. പാകിസ്ഥാനെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിക്കെതിരെ അവർ നടത്തുന്ന ഓരോ ആക്രമണവും അവർക്ക് തന്നെ ദോഷമായി വരുന്നു. അതെ, സ്വന്തം രാജ്യത്തിന്റെ നിയന്ത്രണം ഒരു പരിധിവരെ പാകിസ്ഥാന് നഷ്ടപ്പെട്ടിരിക്കുന്നു.
നമസ്കാരം. പെഹൽഗാമിലെ പാക് തീവ്രവാദികളുടെ ആക്രമണത്തിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും നേരിട്ട് യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് നീങ്ങുകയായിരുന്നു. പാകിസ്ഥാന്റെ പ്രധാനപ്പെട്ട വ്യോമസേനാ കേന്ദ്രങ്ങളടക്കം ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കുന്ന കാഴ്ചയും നാം കണ്ടു. പിന്നീട് 3 ദിവസത്തെ നിരന്തരമായ പോരാട്ടങ്ങൾക്ക് ശേഷം വെടിനിർത്തൽ കരാറിലേക്ക് ഇരു രാജ്യങ്ങളും മാറുകയായിരുന്നു. എന്നാൽ ഇന്ത്യ സ്വാതന്ത്ര്യം കൊണ്ടതിനു ശേഷം കാശ്മീർ ഇന്ത്യയുടെ കണ്ണുനീർ തുള്ളി തന്നെയായിരുന്നു. പാക് അധിനിവേശ കാശ്മീരിൽ നിന്നുകൊണ്ട് ഇന്ത്യയുടെ സുസ്ഥിരതയും സമാധാനത്തെയും അസ്ഥിരപ്പെടുത്തുന്നതിനു വേണ്ടി പാക് തീവ്രവാദികൾ അന്നേ മുതൽ ഇന്ത്യക്കെതിരെ ഭീകരവാദ പ്രവർത്തനം നടത്തുന്ന കാഴ്ചയാണ് ലോകം കണ്ടുവരുന്നത്, ഇന്ത്യ കണ്ടുവരുന്നത്. ഇന്നിപ്പോൾ പാകിസ്ഥാൻ ഏതാണ്ട് സമ്പൂർണ്ണമായും ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ ഒറ്റപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. ഭീകരവാദത്തെ വളർത്തുന്ന രാജ്യമായി പാകിസ്ഥാൻ മുദ്രകുത്തപ്പെടുമ്പോൾ ഏറ്റവും കൂടുതൽ ഭീകരവാദത്തിന്റെ കരാളഹസ്തങ്ങൾ നീണ്ടുവരുന്നത് ഇന്ത്യയിലേക്ക് തന്നെയാണ്. പാക് അധിനിവേശ കാശ്മീരിൽ നിന്നുകൊണ്ട് ഇന്ത്യയുടെ ഭാഗമായ കാശ്മീരിനെ മോചിപ്പിച്ച് പാകിസ്ഥാന്റെ ഭാഗമാക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ് പാകിസ്ഥാൻ സ്വപ്നം കാണുന്നത്. പാക് അധിനിവേശ കാശ്മീരിലുള്ള കാശ്മീരികളെയും ഇന്ത്യയുടെ ഭാഗമായ കശ്മീരിനെയും അവർ പറഞ്ഞു പറ്റിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഇന്ത്യയുടെ ഭാഗത്തുള്ള കശ്മീരികൾ ഇന്ത്യയിൽ നിന്ന് മോചനം തേടുക, അങ്ങനെയാണെങ്കിൽ പാക് അധിനിവേശ കാശ്മീർ നിങ്ങൾക്ക് വിട്ടുതരാം എന്ന് നുണപ്രചരണം കൊണ്ട് നുണ പറഞ്ഞ കശ്മീരികളെ പറ്റിച്ചുകൊണ്ട് കശ്മീരിൽ കലാപങ്ങൾ ഉയർത്തുകയായിരുന്നു പാകിസ്ഥാൻ തീവ്രവാദികളുടെ നാളിതുവരെയുമുള്ള രീതികൾ. എന്നാൽ 2019 മോദി സർക്കാർ കാശ്മീരിന്റെ സ്വയം ഭരണാവകാശം എടുത്തു കളയുകയും ആർട്ടിക്കിൾ 370 പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായി ഇന്ത്യൻ ഭരണഘടനയ്ക്ക് കീഴിൽ ആർട്ടിക്കിൾ 370യുടെ പ്രാധാന്യത്തോടുകൂടി ഇന്ത്യൻ യൂണിയന്റെ ഭാഗമായി കാശ്മീർ നിലകൊള്ളുകയും ഇന്ത്യയുടെ ഭാഗമായ കാശ്മീരിലേക്ക് വീണ്ടും പാകിസ്ഥാൻ തീവ്രവാദികളുടെ ആക്രമണങ്ങൾ ഏറി വരികയുമായിരുന്നു. എന്നാൽ ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിന് ശേഷം, അതായത് 1948 പാകിസ്ഥാൻ രൂപീകൃതമാകുമ്പോൾ തന്നെ പാകിസ്ഥാനിൽ അസ്വസ്ഥതകൾ പുകയുന്നുണ്ടായിരുന്നു. ഏതാണ്ട് BC 7000 മുമ്പ് തന്നെ ഗോത്രവർഗ സംസ്കാരത്തിന്റെ ഭാഗമായി നിലകൊണ്ടിരുന്ന ബലൂചിസ്ഥാൻ പ്രാചീന സംസ്കൃതിയുടെ ഭാഗമായി തന്നെയായിരുന്നു ബലൂചിസ്ഥാൻ അന്ന് നിലകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ 1947 ശേഷം പാകിസ്ഥാൻ വീണ്ടും 1948 വിഭജിച്ച് ഇന്ത്യയിൽ നിന്നും സ്വതന്ത്ര രാഷ്ട്രമായി മാറുമ്പോൾ പാകിസ്ഥാന്റെ ഭാഗമായിരുന്ന ബലൂജികൾ ബലൂചിസ്ഥാൻ സ്വതന്ത്ര രാഷ്ട്രമാകും എന്ന് അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പാകിസ്ഥാന്റെ കിഴക്ക് പടിഞ്ഞാറ് പ്രവിശ്യയിലുള്ള ബലൂചിസ്ഥാൻ ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്നും വിട്ടുപോകുന്നു, അഥവാ ബലൂചിസ്ഥാൻ സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പാകിസ്ഥാൻ ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. 1948 പാകിസ്ഥാൻ രൂപീകൃതമാകുമ്പോൾ തന്നെ ബലൂചിസ്ഥാൻ സ്വതന്ത്ര രാഷ്ട്രമായി തങ്ങൾക്ക് മാറാനാകും എന്നവർ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പാകിസ്ഥാൻ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സഹായത്തോടു കൂടി ബലൂചിസ്ഥാനെ പാകിസ്ഥാന്റെ ഭാഗമാക്കി നിർത്തുകയായിരുന്നു. അന്നു മുതൽ ഇന്നുവരെയും പാകിസ്ഥാന്റെ കിഴക്ക് പടിഞ്ഞാറൻ പ്രവിശ്യയിലുള്ള ബലൂജികൾ ബലൂചിസ്ഥാൻ എന്ന പ്രത്യേക രാജ്യത്തിന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഇതിനിടയിൽ ആഗോള തലത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന മറ്റൊരു വിഷയമുണ്ട്. പാക് അധിനിവേശ കാശ്മീരിൽ നിന്നും കാശ്മീരിനെയും ഇന്ത്യയെയും അസ്ഥിരപ്പെടുത്തുവാൻ വേണ്ടി പാകിസ്ഥാനികൾ തീവ്രവാദ പ്രവർത്തനം നടത്തുമ്പോൾ ഇങ്ങ് പാകിസ്ഥാന്റെ കിഴക്ക് പടിഞ്ഞാറ് പ്രവിശ്യയിലുള്ള ബലൂചിസ്ഥാനിൽ ആളും ആയുധവും കൊടുത്ത് പാകിസ്ഥാനെതിരെ ബലൂചിസ്ഥാനെ തിരിച്ചുവിടുന്നത് ഇന്ത്യയാണ് എന്നാണ് ഒരു സംസാരമുള്ളത്. പാകിസ്ഥാനികൾ അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. എന്തായാലും ഇന്ത്യയെ അസ്ഥിരപ്പെടുത്തുവാൻ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് നീക്കങ്ങൾ ഉണ്ടാകുമ്പോൾ ഇന്ത്യയും ഒരുപക്ഷെ സമാനമായ രീതിയിൽ ബലൂചിസ്ഥാനെ കയ്യിലെടുത്തുകൊണ്ട് പാകിസ്ഥാൻ അസ്ഥിരപ്പെടുത്തുവാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടാകാം. അത് സ്ഥിരീകരണമില്ല. എന്തായാലും ഇപ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വിഷമസ്ഥിതിയിലേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. ബലൂചിസ്ഥാൻ ബലൂചി ലിബറേഷൻ ആർമി എന്ന് പറഞ്ഞ ഒരു സംഘടനയുണ്ടാക്കി അവർ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്നു. അവർ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. 69 ലക്ഷം ജനസംഖ്യയുള്ള, അതായത് പാകിസ്ഥാന്റെ അധീന പ്രദേശത്ത് താമസിക്കുന്ന കിഴക്ക് പടിഞ്ഞാറൻ പാകിസ്ഥാനിലുള്ള ബലൂജികളുടെ അംഗസംഖ്യ 69 ലക്ഷം ആളുകളാണ്. ഇറാന്റെ പ്രവിശ്യയിൽ ബലൂചിസ്ഥാൻ അതിർത്തി പങ്കിടുന്നുണ്ട്. 15 ലക്ഷം പേരാണ് ഇറാൻ പ്രവിശ്യയിലുള്ള ബലൂചിസ്ഥാനിൽ കഴിയുന്നത്. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഇറാനും ചേർന്നുള്ള കൂട്ടുകക്ഷികളുടെ നിയന്ത്രണത്തിലാണ് ഇപ്പോൾ ബലൂചിസ്ഥാൻ നിലകൊള്ളുന്നത് എന്ന് പറയുമ്പോൾ ഇന്ത്യക്കൊപ്പം തന്നെ സ്വാതന്ത്ര്യം ലഭിക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്ന ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ഇപ്പോൾ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബലൂചിസ്ഥാനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവർ ഇന്ത്യക്ക് കത്തയച്ചിരിക്കുന്നു. ഇന്ത്യയിൽ ബലൂചിസ്ഥാൻ എംബസി തുടങ്ങുവാനുള്ള അധികാരങ്ങളും അവകാശങ്ങളും ഞങ്ങൾക്ക് തരണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ സർക്കാരിന് ഇപ്പോൾ ബലൂചിസ്ഥാൻ കത്തയച്ചിരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയ്ക്കും ബലൂചിസ്ഥാൻ കത്തയച്ചിരിക്കുന്നു. ബലൂചിസ്ഥാനെ ഒരു രാഷ്ട്രമായി അംഗീകരിക്കണമെന്നും താൽക്കാലിക ഭരണം, ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിലുള്ള താൽക്കാലിക ഭരണം ബലൂചിസ്ഥാനിൽ ഏർപ്പെടുത്തണമെന്നും ബലൂചിസ്ഥാൻ സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിച്ചു എന്ന് തന്നെയാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ഐക്യരാഷ്ട്രസഭയ്ക്കും കത്തയച്ചിരിക്കുന്നത്.
എന്നാൽ അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാഷ്ട്രങ്ങളെല്ലാം ബലൂചിസ്ഥാനെ ഭീകര സംഘടനകളായി കണ്ടിരിക്കുന്നു, ഭീകരവാദികളായി കണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ബലൂചിസ്ഥാനിൽ നിന്നും ഇന്ത്യക്ക് കിട്ടിയിരിക്കുന്ന കത്തിന്മേൽ ഏത് തരത്തിലുള്ള തീരുമാനം എടുക്കണം എന്നുള്ള ആശയക്കുഴപ്പത്തിൽ തന്നെയാണ് ഇന്ത്യൻ സർക്കാർ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ബലൂചിസ്ഥാനെ കൈവിടാതെ തന്നെ നയതന്ത്രപരമായി തന്നെ ഇക്കാര്യത്തിൽ ഒരു തീരുമാനം കൈക്കൊള്ളാനാകുമോ എന്നുള്ള ആലോചനയിലാണ് ഇന്ത്യൻ സർക്കാർ. ബലൂചിസ്ഥാൻ ഇന്ത്യക്ക് അയച്ചിരിക്കുന്ന കത്തിൽ പറഞ്ഞിരിക്കുന്നത്, കെറ്റോ ആസ്ഥാനമായി ഞങ്ങൾക്കൊരു ഭരണ സംവിധാനം ഏർപ്പെടുത്തുവാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഉണ്ട്, അതുകൊണ്ട് ഇന്ത്യ ഞങ്ങളെ സഹായിക്കണം. ഇങ്ങനെ ബലൂചിസ്ഥാൻ ഇന്ത്യയെ കത്ത് വഴി അറിയിക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടി ബലൂചിസ്ഥാൻ പറയുന്നു, നിങ്ങൾ ഇന്ത്യയെ ആക്രമിക്കുമ്പോൾ ഞങ്ങൾ കിഴക്ക് പടിഞ്ഞാറൻ പ്രവിശ്യയിൽ നിന്നും ഞങ്ങളും ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യാൻ തയ്യാറാണ്. അതായത് പാകിസ്ഥാനെ അസ്ഥിരപ്പെടുത്തുവാൻ വേണ്ടി ഇന്ത്യയുടെ എല്ലാ പോരാട്ടങ്ങൾക്കും ഞങ്ങൾ പൂർണ്ണ പിന്തുണ നൽകും. ബലൂചിസ്ഥാൻ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുകയാണ് വേണ്ടത് എന്ന് തന്നെയാണ് അവർ ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഫലത്തിൽ ഇപ്പോൾ പാകിസ്ഥാന്റെ കിഴക്ക് പടിഞ്ഞാറൻ പ്രവിശ്യയായ ബലൂചിസ്ഥാൻ പിളർന്നിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ട്രെയിൻ വരെ അവർ സ്വന്തമായി പിടിച്ചെടുക്കുകയുണ്ടായി എന്നുള്ള വാർത്തകളെല്ലാം നമ്മൾ കണ്ടതാണ്. പാകിസ്ഥാന്റെ പതാക താഴ്ത്തി ബലൂചിസ്ഥാന്റെ പതാക അവിടെ നാട്ടുന്നതും കാണാൻ സാധിച്ചിരുന്നു. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി എന്ന് പറഞ്ഞ സംഘടനയുടെ കീഴിൽ ബലൂചിസ്ഥാൻ സ്വാതന്ത്ര്യം വേണം, സ്വാതന്ത്ര്യം ഞങ്ങൾ നേടിയിരിക്കുന്നു, ഞങ്ങൾ സ്വതന്ത്ര രാഷ്ട്രം പ്രഖ്യാപിച്ചിരിക്കുന്നു, സ്വതന്ത്ര രാഷ്ട്രമായി മാറിയിരിക്കുന്നു ബലൂചിസ്ഥാൻ എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയുന്നത്. അതായത് അക്ഷരാർത്ഥത്തിൽ പാകിസ്ഥാൻ പിളർന്നിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്നാൽ ഐക്യരാഷ്ട്രസഭയുടെ ഭാഗത്തു നിന്നും ഇതിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. പാശ്ചാത്യ രാഷ്ട്രങ്ങൾ അമേരിക്കയും അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നും അനുകൂലമായ യാതൊരു തീരുമാനം കിട്ടാത്തതിന്റെ പേരിൽ ബലൂചിസ്ഥാന്റെ സ്വതന്ത്ര രാഷ്ട്രമായുള്ള പ്രഖ്യാപനം ഏത് തരത്തിലുള്ള വിസ്ഫോടനങ്ങളാണ് സൃഷ്ടിക്കുക എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. എന്തായാലും പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ കൂനിന്മേൽ കുരുവായി മാറിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിൽ ആണവ നിലയത്തിൽ അണുവികിരണം ഉണ്ടായിരിക്കുന്നു എന്നുള്ള വാർത്തയ്ക്ക് പുറമെ ഇന്ത്യയുമായുണ്ടായ ഏറ്റുമുട്ടലിൽ പാകിസ്ഥാന്റെ പ്രധാനപ്പെട്ട വ്യോമ താവളങ്ങളടക്കം നശിപ്പിക്കപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ, പാകിസ്ഥാന്റെ സൈനിക ശേഷി ഭാഗികമായി തന്നെ തകർന്നിരിക്കുന്ന സാഹചര്യത്തിൽ ബലൂചിസ്ഥാൻ കൂടി അവർക്കെതിരെ തിരിയുമ്പോൾ പാകിസ്ഥാൻ പൂർണ്ണമായും അസ്ഥിരപ്പെടുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അതായത് പാകിസ്ഥാൻ രണ്ടായി പിളർന്നിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ആഗോള മാധ്യമങ്ങളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ബലൂചിസ്ഥാൻ എന്ന സ്വതന്ത്ര രാഷ്ട്രം നിലവിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങൾ സ്വതന്ത്ര രാഷ്ട്രമായി ഇനി നിലകൊള്ളും. പാകിസ്ഥാന്റെയോ ഇറാന്റെയോ അഫ്ഗാനിസ്ഥാന്റെയോ പ്രവിശ്യയല്ല ഞങ്ങൾ എന്ന് തന്നെയാണ് കിഴക്കൻ പടിഞ്ഞാറൻ പ്രവിശ്യയിലുള്ള 69 ലക്ഷം ബലൂചിസ്ഥാനികളും ഒരേ സ്വരത്തിൽ പറയുന്നത്. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ കീഴിലാണ് ഇവർ ഈ സ്വാതന്ത്ര്യ പോരാട്ടം നടത്തിയിരിക്കുന്നത്. ഇന്ത്യക്ക് അവർ കത്തയച്ചിരിക്കുന്നു. ഇന്ത്യയുമായി അവർ സൗഹൃദത്തിൽ തന്നെയാണ് കഴിയുന്നത്. ഇന്ത്യയുമായി തുടർന്നും സൗഹൃദത്തിൽ കഴിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട് എന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ പാകിസ്ഥാൻ പിളർന്നിരിക്കുന്നു. ഇന്ത്യയുമായി നേർക്കുനേർ യുദ്ധം ചെയ്താൽ ജയിക്കില്ല, തങ്ങൾക്ക് ക്ഷീണം മാത്രമുണ്ടാകുകയുള്ളൂ, ഇന്ത്യ ഞങ്ങളെ തകർത്തെറിയും എന്നുള്ള വിശ്വാസത്തിൽ പാകിസ്ഥാൻ തകർന്നിരിക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ആഭ്യന്തര ലഹള പാകിസ്ഥാനിൽ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നു. പാകിസ്ഥാൻ രണ്ടായി പിളർന്നിരിക്കുന്നു. ബലൂചിസ്ഥാൻ സ്വതന്ത്ര രാഷ്ട്രമായി മാറിയിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്.